ഹായ് ഫ്രണ്ട്സ്, AgroBees-ന്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു മരുന്നിന്റെ കോമ്പിനേഷനാണ്. നമുക്ക് ഈ സമയങ്ങളിൽ ഏലച്ചെടികൾക്ക് അടിച്ചു കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു മരുന്നിന്റെ കോമ്പിനേഷനാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് സ്വാളിന്റെ ലെക്സിക്കോൺ എന്ന് പറഞ്ഞൊരു കോമ്പിനേഷനാണ്. ക്ലോറൻട്രാനീരിപ്പോൾ ഒരു 20%-ഉം അസറ്റാമിപ്രൈഡ് 20%-ഉം വരുന്നൊരു കോമ്പിനേഷനാണ്. അതേപോലെ ഈ സമയങ്ങളിലെ ഏലച്ചെടികളിലെ ഇളം ശരങ്ങളിലെ പോള പൊളിഞ്ഞു വരാത്തൊരു സാഹചര്യം കണ്ടുവരുന്നുണ്ട്. അപ്പൊ അതിന് നമ്മൾ ഉപയോഗിക്കാനായിട്ട് നമ്മൾ ഒരു ഹോർമോണാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഏരീസിന്റെ അഗ്രോണ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇനി കൂടെ നമുക്ക് നമ്മുടെ പലരും പറഞ്ഞു കേൾക്കാറുണ്ട് ഈ സമയങ്ങളിൽ നമ്മുടെ ഏലത്തോട്ടങ്ങളിലെ തേനീച്ചയുടെ പ്രസൻസ് വളരെ കുറവാണ്. അപ്പൊ തേനീച്ചയെ അട്രാക്ട് ചെയ്യാനുള്ള ഒരു കോമ്പിനേഷൻ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ ഒന്ന് രണ്ട് ബാലൻസ് വന്ന സീവീഡ് ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ ഒരു 3 കൂട്ടം സീവീഡ് ഉണ്ടായിരുന്നു. അപ്പം മൂന്നും നമ്മളൊരു 200 ml വെച്ച് ചേർത്ത് അടിക്കുകയാണ് ചെയ്തത്. നമ്മൾ സീവീഡ് കൂട്ടി അടിക്കുമ്പോൾ ഒരു ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന സാധനങ്ങൾ പെട്ടെന്ന് ചെടിയിലോട്ട് കയറി ചെല്ലുകയും അതുപോലെ തന്നെ നമുക്കൊരു നല്ല സീവീഡിന്റെ ഒരു പ്രസൻസ് കൊണ്ട് നല്ലൊരു ഫ്ലവറിങ്ങും ചെടിക്ക് നല്ലൊരു വളർച്ച, ഒരു ഇമ്മ്യൂണിറ്റി ഒക്കെ കിട്ടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ കോമ്പിനേഷനോട് സീവീഡും കൂടെ ആഡ് ചെയ്തത്. നമ്മൾ ആഡ് ചെയ്തേക്കുന്നത് നമ്മൾ കോർട്ടിവയുടെ ഒരു ക്രോപ്പ് മാക്സ് എന്ന് പറഞ്ഞൊരു സീവീഡ്, അതേപോലെ അഗ്രിസെർച്ചിന്റെ ബന്ദിക്ക് എന്ന് പറഞ്ഞൊരു സീവീഡ്, എൻഡോഫിലിന്റെ എൻഡുലൈസർ എന്ന് പറഞ്ഞ സീവീഡ്, ഇതൊക്കെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോയാൽ എന്തൊക്കെ പ്രോഡക്റ്റാണ് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ തണ്ടൂരപ്പനായിട്ട് എടുത്തിരിക്കുന്നത് സ്വാളിന്റെ ലെക്സിക്കോൺ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ആണ്. ലെക്സിക്കോണിന്റെ ഒരു കണ്ടന്റ് നമ്മൾ പറഞ്ഞിരുന്ന അസറ്റാമിപ്രൈഡും ക്ലോറൻട്രാ നീലിപ്പോളുമാണ്. അപ്പൊ ഇതിന്റെ ഒരു ഡോസേജ് എന്ന് പറയുന്നത് 200 ലിറ്ററിന് 30 ഗ്രാമാണ് ഇതിന്റെ ഡോസേജ് വരുന്നത്. അപ്പം നമ്മൾ ഇത് 60 ഗ്രാമിന്റെ പാക്കറ്റാണ്. നമ്മൾ 2 ബാരലിനായിട്ട് യൂസ് ചെയ്യും 30 ഗ്രാം വെച്ചിട്ട്. നമുക്ക് വേനൽക്കാലങ്ങളിൽ അത്യാവശ്യം തണ്ടുതുരപ്പനുള്ള സമയങ്ങളിലൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്നതും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കോമ്പിനേഷനാണ്. നല്ല അടിപൊളി റിസൾട്ട് ഉള്ളതും തീരെ ചെറിയ ചെലവിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കോമ്പിനേഷനാണ് ഈ ലെക്സിക്കോണിന്റെ ഒരു പ്രത്യേകത. ലെക്സിക്കോണിന്റെ സെയിം UPL സെക്കിറ്റോ എന്ന് പറഞ്ഞൊക്കെ വരുന്നുണ്ട്. അങ്ങനെ പല ബ്രാൻഡുകളിൽ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട് ഈ ഒരു കോമ്പിനേഷൻ. അടുത്തായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്, നമ്മൾ പറഞ്ഞു ഹോർമോണിന്റെ കാര്യം പറഞ്ഞിരുന്നു. നമ്മൾ അഗ്രോണ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റാണ്, ഏരിസിന്റെ അഗ്രോണ. അഗ്രോണ എന്ന് പറയുന്നത് നാപ്തൈൽ അസറ്റിക് ആസിഡ് ആണ്. ശരിക്കും ഓക്സിൻ എന്ന് പറയുന്ന ഹോർമോണാണ് ചെടിയുടെ. നാപ്തൈൽ അസറ്റിക് ആസിഡ് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഈൽഡിനെ പ്രൊമോട്ട് ചെയ്യും. അതേപോലെ നല്ല ശരങ്ങളൊക്കെ തെളിഞ്ഞ് നല്ല കാ പിടിക്കാനുള്ള ടെൻഡൻസി ചെടി കാണിക്കും, നല്ലപോലെ ഫ്ലവറിംഗ് ഒക്കെ. പക്ഷേ ഇതൊരു അല്പം സൈഡ് എഫക്റ്റ് ഉള്ള ഒരു കോമ്പിനേഷൻ ആണ്. ഇതിന് ഡോസ് കൂടി പോകാതെ റിപ്പീറ്റ് വരാതെ ശ്രമിക്കുക. നമുക്ക് ഇത്ര ഈ സമയങ്ങളിൽ അത്യാവശ്യം ഒന്ന് ഉപയോഗിക്കാം മാക്സിമം ഈൽഡ് എടുക്കാനായിട്ട്. അങ്ങനെയാണ് നാപ്തൈൽ അസറ്റിക് ആസിഡ് നമുക്കൊരു 30 മില്ലി തൊട്ട് ഒരു 50 മില്ലി വരെ 200 ലിറ്റർ മാക്സിമം ആയിട്ട് ഉപയോഗിക്കാൻ കഴിയും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നാപ്തൈൽ അസറ്റിക് ആസിഡ് റിപ്പീറ്റ് വരാതെ ശ്രമിക്കുക. അത് തുടർച്ചയായിട്ട് അടിച്ചു കഴിഞ്ഞാൽ അതിന്റെ സൈഡ് എഫക്റ്റ് ചെടികളിലുണ്ടാകും, ചിമ്പൊക്കെ കുറഞ്ഞു പോകുന്നൊക്കെ ആയിട്ട് കണ്ടുവരുന്നത്. നമ്മൾ ഈൽഡ് ലാസ്റ്റ് ഘട്ടങ്ങളിൽ ഡിസംബർ മാസങ്ങളിലൊക്കെ ഇതൊന്ന് കൊടുക്കണം. മഞ്ഞ് പെയ്യുന്ന സമയങ്ങളിലൊക്കെ കൊടുക്കണമെങ്കിൽ ശരം തെളിഞ്ഞ് കുറച്ച് കാ പിടിച്ച് വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് നാപ്തൈൽ അസറ്റിക് ആസിഡ്, നമുക്ക് നാപ്തൈൽ അസറ്റിക് ആസിഡ് ബെയറിന്റെ പ്ലാനോഫിക്സ്, നാഗാമൃതം എന്നൊക്കെ പറഞ്ഞ് പല പേരിൽ അവൈലബിൾ ആണ്. നമ്മൾ പർച്ചേസ് ചെയ്തിരിക്കുന്ന ഏരിസിന്റെ അഗ്രോണ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ആണ്. ഏകദേശം ഒരു 650 രൂപ റേഞ്ചിൽ 700 രൂപ വരെ വില വരുന്നൊരു കോമ്പിനേഷൻ ആണ്. അപ്പൊ അടുത്ത പ്രോഡക്റ്റ് നമുക്ക് നോക്കാം.
ഇതെല്ലാം നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു കുറച്ച് സാധനങ്ങൾ ഇപ്പോൾ ഇതെല്ലാം തീർന്നു പോയിരിക്കണം. നമുക്ക് നാപ്തൈൽ അസറ്റിക് ആസിലൊക്കെ സാധനം ബാലൻസ് ഉണ്ട്. നമ്മളിത് B+ എന്ന് പറയുന്നൊരു പ്രോഡക്റ്റാണ്. നമ്മൾ തേനീച്ചേനെ അട്രാക്ട് ചെയ്യാനായിട്ട് നമ്മളിത് ഇടയ്ക്ക് ഷോർട്സ് ഒക്കെ ഇട്ടിരുന്നു. നമുക്ക് ഇത് ഉപയോഗിക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. നമുക്ക് പല പൂക്കളിലും നല്ലൊരു സ്മെല്ല്. നമ്മൾ ഒരു 10 മില്ലിയാണ് നമ്മൾ 200 ലിറ്ററിന് ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മൾ ഈ 10 മില്ലി ഇതിൽ ചേർത്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് 1 കിലോമീറ്റർ അപ്പുറം വരെ ഇതിന്റെ സ്മെല്ല് നല്ല രീതിയിൽ നമുക്ക് എത്തുന്നുണ്ട്. നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ അതിൽ അട്രാക്ട് ആയിട്ടാണ് തേനീച്ചകൾ വരുന്നത്. തേനീച്ചകൾക്ക് പൊതുവുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു കാട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് ആ കാടുകൾ വിസിറ്റ് ചെയ്യുന്ന ഒരു പ്രവണത തേനീച്ച കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്മെല്ലിൽ അട്രാക്ട് ആയിട്ട് ഒരു 2-3 ദിവസത്തേക്ക് തേനീച്ച നമ്മുടെ കാട്ടിൽ വന്നു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ തുടർച്ചയായിട്ട് അവർ നമ്മുടെ കാടുകളിലോട്ട് എത്തുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതിനുവേണ്ടിയാണ് നമ്മളിത് ഉപയോഗിച്ചത്. ഇത് അത്യാവശ്യം വിലയുള്ള ഒരു പ്രോഡക്റ്റാണ്. നമുക്കിതൊരു 100 മില്ലിക്ക് 480 രൂപ MRP വരുന്നൊരു സാധനമാണ്. നമുക്ക് 10 മില്ലി ചേർത്താൽ മതി. 10 മില്ലി ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സ്മെല്ലാണ്. അപ്പോൾ നമുക്ക് ആ മരുന്നിൻ്റെ ഒരു സ്മെല്ല് പോലും നമുക്ക് അറിയാൻ കഴിയും. നല്ലൊരു സ്മെല്ല് അതിൻ്റെ മേളിൽ കിട്ടുന്നുണ്ട്. നമുക്കത് ഇത് നമ്മൾ ഈ തേനീച്ചയ്ക്ക് വലിയ ശല്യമില്ലാത്ത ക്ലോറൻട്രാനിപ്പോൾ എന്നുള്ള കെമിക്കൽ ആയതുകൊണ്ട് മാത്രമാണ് ഇതിൻ്റെ കൂടെ കൂട്ടിയടിക്കുന്നത്. അല്ലാത്ത പക്ഷം ഫോളിയാർ പോലുള്ള വളങ്ങളുടെ കൂടെ കൂട്ടിയടിക്കുന്നതാണ് കൂടുതൽ എഫക്റ്റീവ്. നമുക്ക് ഈ തേനീച്ചയ്ക്ക് ശല്യം ചെയ്യുന്ന കെമിക്കലിലൂടെ അടിച്ചു കഴിഞ്ഞാൽ തേനീച്ച അതിൽ അട്രാക്റ്റ് ആയിട്ട് വന്നിട്ട് ആ ഒരു മരുന്നിന്റെ പ്രസൻസിൽ ചിലപ്പോൾ തേനീച്ച നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഒന്നെങ്കിൽ ഫോളിയാറിൻ്റെ കൂടെ അല്ലെങ്കിൽ നല്ല ഗ്രീൻ ട്രയാങ്കിൾ മരുന്നുകളുടെ കൂടെ മാത്രമേ ഇത് ഉപയോഗിക്കാവുള്ളൂ. അപ്പോൾ ഇതാണ് B+ എന്ന് പറയുന്ന പ്രോഡക്റ്റ്. അടുത്തായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മൾ ബാലൻസ് എന്നിരുന്ന സീവീഡുകളാണ്. നമ്മൾ 200 മില്ലി വെച്ചാണ് കൊടുത്തത്. ആക്ച്വൽ ഡോസേജ് ഈ സീവീഡുകളിലെല്ലാം ആക്ച്വൽ ഡോസേജ് വന്നിട്ട് 400 മില്ലിയാണ്. പക്ഷെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സ്റ്റോക്ക് വെച്ചിട്ട് നമ്മൾ 200 മില്ലി വെച്ചാണ് കൊടുത്തത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ക്രോമാക്സ് ഉണ്ടായിരുന്നു. ക്രോമാക്സ് 200, അതേപോലെ ബന്ദിക്ക് 200, എൻഡുലൈസർ 250 മില്ലിയുടെ പാക്കറ്റായിരുന്നു നമ്മുടെ ഇരുന്നത്. അതങ്ങനെ നമ്മളെല്ലാം അടിച്ച് തീർക്കാനായിട്ട് സീവീഡ് ഇതിൻ്റെ കൂടെ കൊടുക്കുന്ന ഒരു ബെനിഫിറ്റ് എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അടിക്കുന്ന പ്രോഡക്റ്റുകളെല്ലാം ചെടിയിലോട്ട് പെട്ടെന്ന് കയറി കിട്ടും. അങ്ങനെ ഒരു നമുക്ക് ഈ ചിലേറ്റിംഗ് രീതിയിലുള്ള ഒരു എഫക്റ്റ് ഈ സീവീഡിനുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് സാധനം കൊടുത്താലും പെട്ടെന്ന് ചെടിയിലോട്ട് എത്തിപ്പെടും. അതുകൊണ്ടാണ് നമ്മൾ സീവീഡും കൂടെ കൂട്ടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തത്. പിന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു സ്പ്രെഡറാണ്. നമുക്കറിയാം പൊതുവെ ഈ സമയങ്ങളിൽ 1-2 ദിവസങ്ങളൊക്കെ മഴ ഉണ്ടായിരുന്നു. നമ്മൾ മരുന്നടിക്കുമ്പോൾ നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടി ഒരു സ്പ്രെഡറും കൂടെ കൂട്ടിയാണ് അടിച്ചത്. ഇത് നമ്മൾ ലീവ്നെസ്റ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ സ്പ്രെഡ് വീറ്റ് എന്ന് പറയുന്ന ഒരു കോമ്പിനേഷനാണ്. നല്ല റിസൾട്ടാണ്. ഇതിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്ന ഒരു സ്പ്രെഡറാണ്. ഒരു 600 രൂപ റേഞ്ചിലാണ്. നമുക്ക് 50 മില്ലി ഡോസേജ് ആണ് ഇതിന്റെ ഡോസേജ്. നല്ല റിസൾട്ട് ഉള്ളൊരു കോമ്പിനേഷനാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ പ്രാവശ്യം മരുന്നടി നമ്മൾ പ്ലാൻ ചെയ്തത്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നമുക്ക് ഈ സമയങ്ങളിൽ ശരം തെളിഞ്ഞു വരാതെ പോളെ ഒട്ടിയിരിക്കുന്ന കൃഷിക്കാരൊക്കെ നാപ്തൈൽ അസറ്റിക് ആസിഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. നല്ല രീതിയിലൊരു കായ് സെറ്റിങ്സ് ഒക്കെ ഉണ്ടാകും. നമുക്ക് ഫ്ലവറിങ് ഉള്ളതുകൊണ്ട് ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ചെടി ഈ കുറച്ച് തേനീച്ചകളൊക്കെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ തോട്ടത്തിലോട്ട് എത്തുകയും അത് നല്ല പരാഗണം നടന്ന് പെട്ടെന്ന് കായാകുന്നൊക്കെ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ ഫ്ലവറിങ് നമ്മുടെ പോളയ്ക്കുള്ളിൽ ഇരുന്ന് പൂ വിരിഞ്ഞു പോകാതെ പോള വിരിഞ്ഞ് നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാകാനായിട്ട് നമ്മൾ ഈ നാപ്തൈൽ അസറ്റിക് ആസിഡ് സഹായിക്കാറുണ്ട്. അപ്പം അതൊക്കെ കൊണ്ട് നമ്മൾ നാപ്തൈൽ അസറ്റിക് ആസിഡ് ഒന്ന് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. നമ്മൾ പ്രത്യേകിച്ച് പറയുന്നത് നാപ്തൈൽ അസറ്റിക് ആസിഡ് റിപ്പീറ്റ് പോകാതെ ഓവർഡോസ് ആകാതെ നമ്മൾ ശ്രദ്ധിക്കുക. ഇത്രയൊക്കെ പറഞ്ഞാൽ നമ്മൾ വീഡിയോ ഇവിടെ വേണ്ടി ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നത് എല്ലാവർക്കും നന്ദി.